സുഹൃത്തുക്കളെ, ഞാനൊരു വഴിയാത്രക്കിടയിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പം ഇവിടെ ഇരുന്നപ്പോൾ ഒരു ചേച്ചി ഇതാ ഇങ്ങനെ ഇരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഏകദേശം ഒരു അരമണിക്കൂറായി വന്നിരിക്കുകയാണ്, പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നേ. അപ്പൊ ഇപ്പൊ ഒന്ന് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൈക്കിൽ പാടാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതാണ് അമ്മ ട്ടാ. ആ അതാ ഇപ്പോഴും പാടി തന്നെയാണ്. ഈ അമ്മ എപ്പോഴും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുവോ?
എപ്പോഴും ഇങ്ങനെ ബഹളം വെച്ച് ഇങ്ങനെ പുള്ളിക്കാരി എന്തെങ്കിലുമൊക്കെ, പക്ഷെ ഫുള്ളും
അമ്മയുടെ പാട്ട് എവിടെ പാടട്ടെ,
ആ
പാടത്തില്ല, ഇങ്ങനെ
എവിടെ പാടട്ടെ?
ആ ആ
കുറേശ്ശെ കുറേശ്ശെ പാടി ഇങ്ങനെ സംസാരിച്ചും ചിരിച്ചും ഇങ്ങനെ ഇരിക്കും.
രണ്ട്
അതല്ല, ഈ സ്ഥലത്തിന് എന്താ പറയാ?
എപ്പോഴും ആള് നല്ല ഹാപ്പിയാ.
പിന്നെ ചക്കരപ്പന്തൽ പാട്ട് പാടുമ്പോ
ഈ സ്ഥലത്തിന് എന്താ പറയാ?
ഈ സ്ഥലം കുറവൻകുഴി,
എനിക്ക് ചിരിയില്ല.
ഏ കുറവൻകുഴി
കുറവൻകുഴി, ആ കിളിമാനൂരിനടുത്ത്.
ചക്കരപ്പന്തലിന്റെ
അല്ലേ? കിളിമാനൂരിന്റെ അടുത്ത്.
ആരാണ് ഞാൻ പാടി?
കിളിമാനൂരിന്റെ അടുത്ത്. ഓക്കെ. അമ്മയുടെ പേരെന്ന് പറഞ്ഞേ?
കിളിമാനൂർ കാനാറ കെ കവലമ്മ.
കവലമ്മ. ഓ, അടിപൊളി പേരല്ലോ, അടിപൊളി.
എന്റെ മോൻ സുനിൽ കുമാർ.
ഓക്കെ. ആ, എത്ര മക്കളുണ്ട്?
ഒരു മോൻ.
ആണ്, എന്താ ചെയ്യണേ?
മോന് മോന് മോൻ ഇവിടെ ഇല്ല, മോനൊന്നും ഇവിടെ ഇല്ല.
അതെ, എത്ര പാട്ട് കാണാതറിയാ?
എല്ലാ പാട്ടും കാണാൻ തന്നെ അറിയാം.
വാവ്.
വേണോ?
പിന്നെ
മഞ്ഞിലിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നാലിഞ്ഞാടിടുന്നൊരു സുമംഗല കുരുവി, ഇണയവിടെ തുണയവിടെ ഇണയവിടെ തുണയവിടെ ദൂരെ കുരുവി.
വാവ്,
ചക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, വെൺമനുരാജത്തെ രാജകുമാരി വന്നു നികാനൊരു മോഹം.
വെള്ളം കുടിക്കണം കുറച്ച്.
പെരിയാറേ പെരിയാറേ പറുവാത നിരയുടെ പനനീരേ.
ആ ആ
സ്നേഹിച്ച പാട്ടാണ്. ഗംഗയാറൊഴുകുന്ന നാട്ടിൽ നിന്നൊരു കേൾക്കണോ?
ഓ, കേൾക്കണല്ലോ.
ഗംഗയാറൊഴുകുന്ന നാട്ടിൽ നിന്നൊരു എന്റെ ബനി വഴി വന്നു, അന്നാരം പൊന്നാരം കാട്ടിനകത്തൊരു ഒരു പെണ്ണിനെ മോഹിച്ചു നിന്നു, ഒരു പെണ്ണിനെ മോഹിച്ചു നിന്നു.
ഏത് പെണ്ണിനെ ഏത് ആരെ മോഹിച്ച്? ആ, അത് പറയാൻ പാടില്ല.
ഊത്തോട്ട
ഈ സന്തോഷം എപ്പോഴും ഉണ്ടാവും നമ്മളെ ഭാഗത്ത്, എപ്പോഴും ഉണ്ടാവും അല്ലേ?
എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. ആ, നമ്മളെന്ത് പറഞ്ഞാലും ഒരു ദേഷ്യമൊന്നുമില്ല.
ആ
ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ചുമ്മാ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും പറയും, പക്ഷെ പുള്ളിക്കാരിക്ക് ദേഷ്യമൊന്നുമില്ല.
ആ ആ ഈ പാട്ട് തന്നെ.
ആ,
ഇത് എത്ര വർഷം എത്ര ആയിട്ട് ഇവിടെ ഇരിക്കുന്നു നിങ്ങളിവിടെ?
ഇപ്പം ഞാനിപ്പോൾ ഒരു ഏതാണ്ട് ഒരു മൂന്നാല് മാസമായിട്ട് വരുന്നുണ്ട്. അന്നേരം തൊട്ട് ഈ അമ്മയുണ്ട്
ആ, അന്ന് മുതലുണ്ട് ഇങ്ങനെ ഇരിക്കും, പാടും,
ഒരു കിങ്ങിണി
എപ്പോഴും ഇവിടെ ഉണ്ട്.
വേറെ സംസാരമൊന്നുമില്ല അല്ലേ?
ആ, ആരടുത്ത് ഇല്ല, ആരെയും ഒന്നും പറയത്തൊന്നുമില്ല.
അങ്ങോട്ട് ചോദിച്ചാല്
ചുമ്മാ ഇങ്ങനെ പറയും, അപ്പോഴേ ചിരിക്കും അങ്ങ്.
അതെ, ഇരുന്ന് പാടിക്കോളും.
ആ.
അതെ, ഈ പാട്ടാണ് ഇനി ഞാൻ പാടാൻ പോണു. ഇനി എവിടെ ചന്ദന, അത് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ.
ഏതിരുന്നു?
ഇത്തിരി പോലെ പഠിച്ചാണ്, ഇത്തിരി പഠിക്കണേ ഉള്ളൂ.
ആ ആ ഒന്ന് കുറച്ച് വെള്ളം കുടിക്കണം ആദ്യം, കുറച്ച് വെള്ളം കുടിക്കട്ടെ.
ചന്ദന പല്ലക്കിൻ കാണാവന്ന ചന്ദ്രിക രാജകുമാര, ഓ ചന്ദ്രിക രാജകുമാര, ചന്ദ്രന ചന്ദ്രികൾ പെറ്റുവളർ.
ചിരിച്ചു. ബേക്കിലേക്ക് പോവല്ലേ, ബേക്കിലേക്ക് പോവല്ലേ.
കാണാ ഭൂമിയിൽ പോകണ തോണിക്കാരാ. കൊള്ളാം.
ഓ അടിപൊളി. ഇപ്പൊ ഏഴ് മണിയാവാരെ എപ്പോഴാ വീട്ടിൽ പോവാ? അപ്പൊ അമ്മക്കെ ഏ അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
ഞാൻ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ വല്ല വഴി കയറി വല്ല പൈസ വല്ല ഭക്ഷണം എനിക്കിത് മേടിച്ചാൽ ഞാൻ വീട്ടിൽ കൂടി വണ്ടിയിൽ നിന്നങ്ങ് പോവും.
ഭക്ഷണം മതിയാ? പാർസൽ മതിയാ? അല്ലാതെ അവിടെ ഇരുന്ന് കഴിക്കണ്ട. എന്താ വേണ്ടേ?
പക്ഷെ കഴിച്ചോണ്ടിരുന്നാ ഒക്കില്ല. എൻ്റെ മോൻ അവിടെ ഇല്ല. എൻ്റെ മോനൊക്കെ ഇവര് പക്ഷേ വരും
അതല്ല, ഞാൻ വണ്ടിയിൽ കൊണ്ടാക്കി തരുമല്ലോ.
വണ്ടിയിൽ.
അമ്മയെ കൊണ്ടാക്കാന്ന്.
ഞാൻ കൊണ്ടാക്കി തരും.
വെള്ളക്കമ്പാൽ കുളയ്ക്കുവാൻ പോകുന്ന വഴി വേലിക്ക് നിന്നവനേ.
അടിപൊളി.
പിന്നെ അവിടെ ഒരു പാട്ടോടെ ഉണ്ട്.
അപ്പം ആ എന്താ കഴിഞ്ഞിട്ടില്ല.
ഒരു മിനിറ്റ്.
ഓക്കെ. ആ
രാരിരാ കൊച്ചിനെ ഉറക്കണ പാട്ടാണ്.
ആ
രാരിരാരം രാരീരാരം രാരീരാരം രാരീരാ. കൊള്ളാം.
ഓ അടിപൊളി. ഇന്ന് ഉച്ചക്ക് എന്താ കഴിച്ച്?
ഇന്ന് ഞാൻ ഒന്നും കഴിച്ച പഴം പഴം മേടിച്ചോണ്ട് വെക്കും.
പഴം കഴിച്ചെന്നിട്ട്
പഴവും വെറുംചായ ഇട്ട് കുടിക്കും.
ചോറ് ചോറൊന്നും തിന്നില്ല ഉച്ചക്ക്?
ചോറ് ഇന്നലെ തന്നെ ഞാൻ ചോറ് വെച്ചില്ല.
എന്തേ
എനിക്ക് വ്യാപിക്കാനൊക്കെ പാടാണ്.
ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല? ഏ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല?
അല്ല, എന്താണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കുടിക്കുന്നത് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ ഇത്രയും ഒന്നും കുടിക്കാതെ നിങ്ങൾ ഇത്രയും പാട്ട് പാടിയില്ലെന്ന് അറിയാതെ നിങ്ങൾ എനിക്ക് ഇതൊക്കെ അറിയാം.
അതാ ഞാൻ ചോദിച്ചു.
എനിക്ക് ദൈവം എനിക്ക് തന്നതാണ്, അനുഗ്രഹം തന്നതാണ്. എനിക്ക് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി.
അടിപൊളി അടിപൊളി. മതി മതി മതി, ഇനി വീട്ടിൽ പോവാ.
പെണ്ണെ
ഇപ്പൊ അത്യാവശ്യം സമയമായിട്ടുണ്ട്. ഇതാ ഇത് ഭക്ഷണം പിടിച്ചേ. ഇത് ഇനി നാളെ ഭക്ഷണം പിടിക്കാനുള്ളത്. ഓക്കെ.
മക്കളിനി നാളെ ഞാൻ വരും, മക്കൾ കാണുമോ?
ഓ ഞാൻ ഇടക്കിടക്ക് വരും. വാ.
പുലയമാർമണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാനെ മേവിലമ്മ കളി തൊത്തമ്മ.
ആ വണ്ടി വരും, വാ വാ വാ, വണ്ടി വരും, വണ്ടി വരും. എനിക്കിന്ന് ചേച്ചിയുടെ വീട്ടിൽ എത്തുന്ന വരെ പാട്ട് കേൾക്കാം അല്ലേ?